ഇപ്പോൾ ഷാപ്പിൽ പോകണമെങ്കിലും ആഹാ ദൈവത്തിനാ സത്യമായിട്ടും ഞാൻ കള്ളുകുടിക്കാനൊന്നും കയറിയല്ലേ കേട്ടോ. നമ്മളിപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. ഇത് എന്നാ കളറാ നോക്കിയത്. Hello YouTube, welcome back to my channel. ഞാൻ ഇന്ന് നല്ലൊരു തെളിച്ചം രാവിലെ കണ്ടുകൊണ്ടങ്ങ് ഇറങ്ങിയതാണ്. നല്ല മഴയാണ് എല്ലാ ദിവസവും, പക്ഷെ ഇന്ന് രാവിലെ നല്ല തെളിച്ചമുണ്ട്, അതുകൊണ്ട് ചുമ്മാ ഇറങ്ങിയതാണ്. ഇതാണ് എൻ്റെ നാട്, MC റോഡിലാണ്. ഞാനിപ്പം എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, അതായത് 2018 ആ വെള്ളപ്പൊക്കം മുതൽ ഇങ്ങോട്ട് ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഞങ്ങൾ ഈ MC റോഡിൻ്റെ ഇരുവശത്തും, MC റോഡിൻ്റെ ഇരുവശത്തും, ഇത് പടിഞ്ഞാറ് വശം, ഇത് കിഴക്ക് വശം, കിഴക്ക് വശം പിന്നെ പോട്ടെ, അവിടെ വെള്ളം കയറുകയോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ MC റോഡിൻ്റെ വലതുവശത്ത് കിടക്കുന്ന ഭാഗത്ത് ഞങ്ങൾ എത്ര സേഫ് സോണാണ് ഞങ്ങളെന്ന് പറഞ്ഞാലും, പക്ഷേ ഈ MC റോഡിൽ വലത്തേക്കൊരു 2-3 കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേക്ക് കഥ അങ്ങ് മാറുകയാണ് കംപ്ലീറ്റ്ലി. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ ഇറങ്ങിയതാണ്. അതായത് MC റോഡിൻ്റെ വലതുവശത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് എങ്ങോട്ട് പോയാലും പെട്ടെന്നാണ് ഇന്ന് ഇപ്പോൾ വെള്ളക്കെടുതിയാണ് ജനം അനുഭവിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചല്ല, ഞങ്ങളുടെ നാട്ടുകാരെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മൾ ഈ വാർത്തകൾ വായിക്കുന്നു, കാണുന്നു, ദുരന്തങ്ങൾ വായിക്കുന്നു, അറിയുന്നു, സഹതപിക്കുന്നു, ഇങ്ങനെ പോകുന്നല്ലാതെ അതിൻ്റെ ഒന്നും ഒരു -1% പോലും കുറച്ച് പേര് അനുഭവിക്കുന്നില്ല. അതായത് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ഈ MC റോഡിനോട് ചേർന്ന് കിടക്കുന്ന കുറേ ആൾക്കാർ, ചെങ്ങന്നൂരിനപ്പുറം വരെ MC റോഡിനോട് ചേർന്ന് താമസിക്കുന്നവർ, പടിഞ്ഞാറ് സൈഡിൽ ചേർന്ന് താമസിക്കുന്നവർ, ഇവരാരും വെള്ളക്കെടുതി അനുഭവിക്കുന്നില്ല. പക്ഷേ അനുഭവിക്കുന്നതിന് മൊത്തം ഈ പടിഞ്ഞാറ് സൈഡിലേക്ക് ജസ്റ്റ് ഒരു 2-3 കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ അങ്ങോട്ട് വെള്ളക്കെടുതിയാണ്. നമുക്ക് ആദ്യം ഇവിടെ നിന്ന് പടിഞ്ഞാറ് വശത്തേക്ക് പോകാം. ഇത് മന്ദിരം ജംഗ്ഷൻ, ഇതാണ് MC റോഡിലെ മന്ദിരം ജംഗ്ഷൻ. ഇവിടെ നിന്ന് പടിഞ്ഞാറേക്ക് പോയി നോക്കാം എന്താണ് അവസ്ഥ. ഇപ്പം ഇതുവരെ കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല സേഫ് ഏരിയ ആണ്. എവിടെയാണ് തുടങ്ങുന്നതെന്ന് നോക്കട്ടെ. ഇവിടുന്ന് വലത്തേക്ക് പോകുന്നത് ഇടനാട്, ഇടനാട്ടമ്പലം. അതിലേക്കൂടെ മുന്നോട്ട് പോയാൽ നീലംപേരൂർ, നിങ്ങൾക്ക് പലരും കേട്ടിട്ടുണ്ടായിരിക്കും, നീലംപേരൂർ പൂരം പടയണി. അത് ആലപ്പുഴ ജില്ലയിലാണ്, പക്ഷെ കോട്ടയം ജില്ലയുടെ ബോർഡറാണ്. എല്ലാം തൊട്ടടുത്ത് വരുന്നത്. ഇതിപ്പോൾ ഇവിടുന്ന് കുറച്ചൊരു 4 കിലോമീറ്റർ കഴിഞ്ഞാണെന്ന് തോന്നുന്നു ആലപ്പുഴ ജില്ല പിന്നെ. ആഹാ, എത്ര പെട്ടെന്ന് പ്രകൃതി രമണിയായെന്ന് നോക്കി. MC റോഡിൽ നിന്ന് ജസ്റ്റ് താഴോട്ടിറങ്ങിയുള്ളൂ, 1 കിലോമീറ്റർ തികച്ചായിട്ടില്ല ഉണ്ടോ. പക്ഷെ ഇവിടെ ഇതുവരെ വെള്ളം റോഡിലേക്കൊന്നും കയറിയിട്ടില്ല, പറ്റ പറ്റ ഒന്ന് നിപ്പുണ്ട്. അത് രസമായിരിക്കും ഇങ്ങോട്ട് കുറച്ചുകൂടെ കയറി ഇങ്ങനെ റോഡിനൊപ്പം നിൽക്കണം വെള്ളം അല്ലേ. എന്ത് ഭംഗി സ്ഥലങ്ങൾ കാണല്ലേ. പെട്ടെന്നില്ല നമ്മൾ ആ MC റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി 1 കിലോമീറ്റർ തികയുന്ന മുമ്പായിട്ട് എന്ത് രസമാണ് രണ്ട് സൈഡും. നമുക്ക് പക്ഷെ ഇങ്ങനെ പറയാം, വെള്ളം കയറി അനുഭവിക്കുന്നവരുടെ കാര്യം അവർക്കല്ലേ അറിയത്തുള്ളൂ. പക്ഷെ നിലവിൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതുകൊണ്ട് എൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കണ്ട ഇഷ്ടംപോലെ ആമ്പല്. ഇത് നടപ്പാത, വെള്ളം തൊട്ട് തൊട്ടില്ല നമ്മൾ കയറി നിൽപ്പുണ്ട്.
ദൂരെ നിന്ന് പലപ്പോഴും കണ്ടിട്ടുണ്ടോ വണ്ടി പോകുമ്പോഴൊക്കെ, പക്ഷെ ആദ്യമായിട്ട് ഇത്ര അടുത്ത് കാണും. നോക്കി, അതൊരു തുമ്പിക്കൂട്ടൻ ഇരിക്കും, തുമ്പിക്കൂട്ടൻ. റോഡിൽ നിന്ന് വളരെ അടുത്താണ് സ്ഥലം. ആ ഇവിടെ എല്ലാം വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട് ഇച്ചിരി കേട്ടോ. റോഡിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഇതൊക്കെ കോട്ടയം ജില്ലയിലാണ് കേട്ടോ, കുറിച്ചി ഗ്രാമപഞ്ചായത്ത്. ഞങ്ങളുടെ ഈ കോട്ടയത്ത് കുറേയധികം സ്ഥലമുണ്ട് ഈ പ്രത്യേകം പേരുള്ളത്. കുറിച്ചി, പരിപ്പ് കുറേ ഉണ്ട്, കുറേ ഉണ്ട്. വലിയ കുറിച്ചി പഞ്ചായത്താണിത്. ഇപ്പം നമ്മൾ ആലപ്പുഴയാവും. പക്ഷെ ഈ നീലമ്പേര് പൂരമ്പുഴ നടക്കുന്നതൊക്കെ പലരുടെയും വിചാരം കോട്ടയം ജില്ലയാണ് കേട്ടോ. റീൽസിലൊക്കെ യൂട്യൂബിലൊക്കെ ഒത്തിരി കണ്ടുണ്ട് തെറ്റായിട്ട് പറയുന്നത് കോട്ടയത്തെ നീലമ്പേര് പൂരം പടയണ എന്ന് പറഞ്ഞാൽ അത് വളരെ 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 വളരെയധികം തെറ്റാണ്. അത് ആലപ്പുഴ ജില്ലയിലാണ് നീലമ്പേര് പൂരം പടയണ നടക്കുന്നത്. ബസ് റൂട്ടൊന്നും ഇല്ലാത്ത ഒരു ബൈ റോഡ് വഴി ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ റൂട്ടുണ്ട്, അത് ശരിക്കും കുറിച്ചി ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് പോകുന്നത്. കുറിച്ചി എം സി റോഡിൽ കുറിച്ചി ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് ആ പോകുന്ന റോഡിലേക്കാണ് ഞാനിപ്പോൾ ഈ ബൈ റോഡ് വഴി പോയി ചാടുന്നത്. ഇതാകുമ്പോൾ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ഇടനാട്ട് അമ്പലം, ഇടനാട്ട് ഇന്തളയപ്പ ക്ഷേത്രം. അതുകൊണ്ട് ആ കാണുന്ന റോഡാണ് മെയിൻ റോഡ്. അതായത് ചങ്ങനാശ്ശേരിയിൽ നിന്നും കോട്ടയത്ത് നിന്നും ഒക്കെ കാവാലം റൂട്ടിലേക്ക്, ഈ റൂട്ടിലേക്ക്, അവിടുന്ന് ഇങ്ങോട്ട് ഈ റൂട്ടിലേക്കുള്ള മെയിൻ റോഡ് ഇതാണ്. KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സുകളും എല്ലാം ഉള്ളത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ടേക്കും കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഏക റോഡ് ഇതാണ്. കോട്ടയം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണിത്. ഞാൻ എപ്പോഴും കൃത്യമായിട്ടൊന്ന് അറിയണമെന്ന് ആലപ്പുഴ ജില്ല എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ നമ്മുടെ ആനവണ്ടി വന്നല്ലോ. നീലമ്പേരൂർ കോട്ടയം. ഇത് കോട്ടയം ഡിപ്പോയിലെ വണ്ടി നീലമ്പേരൂർ കൈനടി കാവാലം വരെ പോകുന്ന ബസ്സാവും. ഈ പാലം പണ്ട് മുതൽ അടുത്ത് പറഞ്ഞു തരും അതിർത്തി ഏതാ ബോർഡർ ഏതാണ്, പക്ഷെ ഞാനങ്ങ് മറന്നു പോകും. ഇന്ന് ചോദിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടെല്ലാം കുഞ്ഞു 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 ഗ്രാമപ്രദേശങ്ങളുണ്ട്. ഞങ്ങളുടെ ആ ഏരിയ പോലെയല്ല. എംസ് റോഡിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് ഈ പടിഞ്ഞാറേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നാണ് അന്തരീക്ഷം എല്ലാം കൊണ്ടും മാറുന്നു. ഈ വീടുണ്ട്, എന്ത് രസമെന്ന് നോക്കി, അത് ഭയങ്കര രസമാണ് ഇത്. ഫ്രണ്ടിലൊരു ലേക്ക് പോലെ ഉണ്ട്. എപ്പോഴും ഞാൻ വർഷങ്ങളായിട്ട് ശ്രദ്ധിക്കും ഈ വീടിങ്ങനെ. ഫ്രണ്ടിൽ പ്രാവും കൂടെ ആ പഴയ വീട് അതുപോലെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഭാഗ്യത്തിന് ഏതായാലും പുരോഗമന ചിന്താഗതിക്കാരല്ല, അതെല്ലാം നന്നായി. ചിലരുണ്ടല്ലോ ഇതെല്ലാം തല്ലി പൊളിച്ച് കളഞ്ഞൊരു പരുവാക്കിയാണ്. ഇവിടൊക്കെ വെള്ളം കയറുന്ന ഏരിയ ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല നല്ല വെള്ളക്കെട്ടും രണ്ട് സൈഡും കണ്ടങ്ങളും ഒക്കെ. ഇതുകൊണ്ട് നോക്കി, അടിപൊളി, എന്നാ രസമല്ലേ ഇതൊക്കെ.
അവിടെ ആ ചെറിയ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട്. അവിടെയൊക്കെ എങ്ങനെയാണ് താമസിക്കുന്നത്? അതുകൊണ്ട് നല്ല രസമുണ്ടോ വീടിങ്ങനെ ഇരിക്കുന്ന കാണാൻ? അല്ല, നല്ല ഭംഗിയല്ല വീടും പരിസരം നോക്കി. അതുകൊണ്ട് അവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ. അവിടെ നമുക്കിങ്ങനെ കാണാൻ ഭംഗിയാന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. നോക്കി, നമുക്കിങ്ങനെ വന്ന് കണ്ട് ആസ്വദിച്ചൊക്കെ പോകല്ലേ. ഈ നാട്ടുകാർ കേൾക്കണ്ട നമ്മളിങ്ങനെ സൂപ്പറാന്നൊക്കെ പറയുന്നു, പിടിച്ചിരിക്കും അവർ. ഇവിടെ എല്ലാം നോക്കി, ഈ വീട് ഇച്ചിരി പൊക്കത്തിലുണ്ട്, അവിടെ ഇല്ല. ഇത് താന്ന് ഇവിടെ ഉണ്ട്. ഇങ്ങനെ കിടക്കുമല്ലേ സ്ഥലങ്ങൾ മുഴുവൻ. നോക്കി, ഓ നോക്കി, ഇത് പാടശേഖരം ഇങ്ങനെ നീണ്ടു നിന്ന് കിടക്കും. നോക്കി, ഇതെല്ലാം കോട്ടയം ജില്ല കേട്ടോ. ഞാനിതുവരെ ആലപ്പുഴ എത്തിയിട്ടില്ല. ഞാൻ കൈവഴി ബൈ റോഡിലൂടെ കയറി കയറി പോയതാ. ഈ ഇവിടെ വീട് മൊത്തം വെള്ളത്തിലാണ്, ഇത് ഫുള്ള് വെള്ളത്തിനകത്ത്. ആ എന്തോ ചെയ്യാനാ, അവസ്ഥ എങ്ങനെ ആയിപ്പോയി ഓരോരുത്തരുടെ. എന്തൊക്കെയായാലും ഇങ്ങനെ ഒന്ന് വന്നു പോകാൻ പറ്റിയ സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ. മനസ്സമാധാനം ഇല്ലാതൊക്കെ മടുപ്പൊക്കെ അടിച്ചിരിക്കുമ്പോൾ ചുമ്മാ വണ്ടി എടുത്തെങ്കിൽ പോന്നാൽ മതി. അത് ഞങ്ങളുടെ വീടിനടുത്ത് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളുള്ളത് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അവിടെ ഇവിടെയൊക്കെ വീടുകളുണ്ട്, അടുപ്പിച്ചടുപ്പിച്ച് വീടുകളില്ല, പക്ഷെ വീടുകളുണ്ട്. ആഹാ, ഇത് കണ്ടിട്ട് മീൻകുളം കേട്ടോ. നല്ല രീതിയിൽ ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ സൈഡ് മുഴുവൻ മീൻകുളം കേട്ടോ. എന്തായാലും ഇവിടെ ഇതുവരെ വെള്ളക്കെടുതിയായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഭയങ്കരമായിട്ട് വല ഇട്ട് വെച്ചിരിക്കുന്നുണ്ട് അവിടെ. എന്തായിരിക്കും അത്? നല്ല നീളത്തിൽ വല കെട്ടി തിരിച്ചിരിക്കുന്ന വെള്ളം. ഇതാണ് ഫുള്ള് മൂടി കെട്ടിയേക്കുക, മുകളിലും താഴെയൊക്കെ ആയിട്ട്. ഒരു പക്ഷി പോലും വന്ന് മീനിനെ എത്താൻ പറ്റത്തില്ല അതുപോലെ. അതേ നൈസായിട്ടുണ്ട് അല്ലേ? നോക്കി, കൊക്കുകൾക്ക് പോലും പ്രവേശനമുണ്ട്. കൊക്കുകൾക്ക് പോലും, കൊക്കുകൾക്ക് നീലപ്പൊന്മാൻ ഒന്നിനും ഒരു പ്രവേശനം. അതുകൊണ്ട് ഇവിടെ കിടന്ന് മറിയുന്നൊക്കെ മീനൊക്കെ ഇഷ്ടം പോലെ മറിയുന്നില്ല. ഇതിനകത്തൂടെ കാണത്തില്ലാണ്ട് അവിടുന്ന് ഈ ഏരിയ കംപ്ലീറ്റ് ആ ഫെൻസിങ് വെച്ച് തിരിച്ചിരിക്കുക വെള്ളത്തിനടുക്ക്. അതിങ്ങനെ ഒന്ന് ഇത്രയും വന്ന് ഇതിലേ വന്ന് അവിടെ നമ്മൾ ഈ വന്ന വഴിക്ക് ഈ വലത്തെ സൈഡ് കംപ്ലീറ്റ് ഉണ്ട് അവിടം വരെ ഫെൻസിങ് കാണാം. ഒരു വെള്ള ലൈൻ പോലെ വരുന്നുണ്ടോ? അതുകൊണ്ട് ആ കാണുന്നത് കണ്ടത്, അതങ്ങ് ഫെൻസിങ് അതങ്ങ് പോവും. അതങ്ങ് പോകുന്ന പറഞ്ഞത് അതിലങ്ങ് ചെന്ന് ചെന്ന് ചെന്നത് അവിടുന്ന് അങ്ങനെ ചെന്നിട്ട് അങ്ങ് വരെ അതും ദേ അത് ഇവിടെ ആ ഫെൻസിങ് അതുപോലെ ഇങ്ങോട്ടുമുണ്ട്. ഈ മീൻകുളത്തിനോട് ചേർന്ന് തന്നെ നല്ല അടിപൊളി സംഭവം കിടക്കുന്നു. നോക്കിയോ നോക്കിയേ, ബഥേസ്ത ചെറിയൊരു ഹൗസ് ബോട്ടിൽ നൈസായിട്ടുണ്ട്. ബഥേസ്ത.
കൊതി വരുന്നു പുള്ളി ഇങ്ങനെ പോകുന്നുണ്ടിട്ട്. നിങ്ങൾ ഈ സ്ഥലമൊക്കെ നോക്കിയാൽ ദേ ഇവിടെ ഒരു ഇരിപ്പിടം കണ്ടോ, അരമതിൽ. നിങ്ങൾ നോക്കി ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് നമ്മൾ ഇരിക്കാൻ പറ്റും നമുക്ക് ഇതുപോലെ സ്ഥലത്ത് വന്നല്ലേ. ഇത്രേ സെറീനായ സ്ഥലത്ത് വൈകുന്നേരങ്ങൾ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നു ചിന്തിച്ചു നോക്കി, എന്ത് രസമായിരിക്കും അല്ലേ. എൻ്റെ ഒരു മനസ്സന്തോഷത്തിന് വേണ്ടി ഞാനൊരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കാൻ പോവാം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെയും പിന്നെയും നമുക്കിങ്ങനെ ഓരോ നയവിറങ്ങി വരും. എന്നാലൊരു സന്തോഷമാണ് ഇങ്ങനെയൊക്കെ വന്നിരിക്കുമ്പോൾ. നമ്മളെപ്പോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നു പോകുന്നവർക്ക് തന്നെ വരുമ്പോൾ നമുക്ക് സന്തോഷം, നമ്മുടെ സന്തോഷം അത് ഒരു സൈഡിൽ കൂടെ നടക്കും. ഇവിടെ താമസിക്കുന്നവർക്കറിയാം, ഇപ്പോൾ ഈ നമ്മളിരിക്കുന്ന ഭാഗമൊക്കെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇനി വെള്ളം കയറി ഏത് വിധത്തിലാവുന്നുള്ളത് അറിയില്ല. വന്നു പോകുന്നവർക്കൊന്നും ഒരു പ്രശ്നമില്ല നമ്മളെപ്പോലുള്ളവർക്ക്. ഇവിടെ മുഴുവൻ നല്ല രീതിയിൽ വെള്ളം കയറുന്ന ലെവലിൽ എത്തിയിട്ടുണ്ട്. നോക്കി, ഇവിടെ എല്ലാം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതേ ദിവസം അതെ ഇപ്പുറത്തെ ഈ വീട്ടിലുമായി, അവിടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടുമുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടുമായി. ഇവിടെ എല്ലാം വെള്ളം, ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കും. ശരിക്കും വെള്ളം കയറും. അടിപൊളി. ഇനി ഏതാനും നല്ല രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി ഇങ്ങോട്ട് കയറും. ഇതെല്ലാം വീട് പണിയൊക്കെ നടക്കുന്നുണ്ട് പലയിടത്തും കണ്ടു. ഇതേതാ സ്ഥലം? നീലംപേരൂർ കുട്ടനാട് യൂണിയൻ. നിങ്ങളൊന്ന് ഓർത്ത് നമുക്കിത് ഇങ്ങനെ അന്തരീക്ഷം നമുക്ക് ജീവിക്കേണ്ടി വന്നാൽ എങ്ങനെയായിരിക്കും? നമ്മൾ ഒരു ദിവസമെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ. നോക്കി, നമ്മൾ ഫുള്ള് വെള്ളത്തിലായി. എന്നാൽ ഇപ്പുറത്തോട്ട് വരുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലതാണ്. ഞാൻ അവിടുന്ന് കുറേ മുന്നോട്ട് വന്ന് പിന്നെ ഞാൻ നോക്കുമ്പോൾ വേറൊരു ചെറിയ കൈവഴി, ആ കൈവഴി കയറി ചെന്നോണ്ടതേ സെറ്റപ്പ് ഒരു സ്ഥലം. എന്താ സ്ഥലമല്ലേ! ആഹാ, ഇവിടം വരെ സ്കൂട്ടർ പോകത്തുള്ളൂ. ഇറങ്ങി നടന്നു നോക്കട്ടെ. ഇവിടെയൊക്കെ വീടാണോ എന്നതാണോ നോക്കി അങ്ങോട്ട് നടന്നു പോകാൻ ഇഷ്ടംപോലെ ദൂരത്തിൽ നല്ല ദൂരം നടന്നു പോകാൻ പറ്റിയ സ്ഥലം കേട്ടോ. അവിടെ രണ്ട് ചേട്ടന്മാർ നടുക്ക് നിർത്തി മീൻ പിടിക്കുന്നു, വല വീശുന്നു അവിടെ. ഒരു ചേട്ടൻ പുള്ളിയുടെ പ്രൈവറ്റ് വള്ളത്തിൽ വീട്ടിലേക്ക് പോകുമായിരിക്കും അല്ലേ. നല്ല രസമുണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്, കൊതി വരുന്നു. ആഹാ, ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് പ്രാന്ത് പിടിക്കുന്നു എനിക്ക്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ. ഒത്തിരി ഒന്നും വേണ്ട, ഒരൊറ്റ തവണ ഒന്ന് പോകാൻ പറ്റുന്ന ഇതുപോലെ. ഓ, Pallikkerichira Akkanadi jetty road, length 900 metre, road division Alappuzha. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവിടെയുള്ള ഒരാൾ പറഞ്ഞത് ഇത് കോട്ടയം ജില്ലയാണ്, അവിടെ ആലപ്പുഴ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ എന്തേലും ആട്ടെ, ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ കയറിയിട്ടുണ്ട്. പൗർണമി റെസ്റ്റോറൻറ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ അടച്ചിട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആരെങ്കിലും വരുമോ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ? പൗർണമി റെസ്റ്റോറൻറ്റ്, വിവാഹ അടിയന്തര ആവശ്യങ്ങൾക്ക് എല്ലാ സാമഗ്രികളും ഇവിടെ. ഈ പാടം മുഴുവൻ ആമ്പല. നമ്മൾ ഈ വന്ന അങ്ങ് മുതൽ ഇങ്ങേ നിമിഷം ഇവിടം വരെ ഏക്കർ കണക്കിന് എനിക്ക് കണ്ടിട്ടൊരു ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര സെറ്റപ്പായിരിക്കും. അമ്പലെല്ലാം ഇപ്പം വിടരുമ്പോൾ റെഡിയായിട്ട് നിൽക്കുക അമ്പലം. ഇവിടെ നൈസ് ഒരു കുഞ്ഞു വീട് നൈസായിട്ടുണ്ട്. പക്ഷെ എന്നാ ചെയ്യാൻ നോക്കി, പുറകിലും വെള്ളം, വീടിൻ്റെ മുറ്റത്തും ഫ്രണ്ടിലും എല്ലാം വെള്ളം. കുറേ വെള്ളം എന്ന് പറഞ്ഞാൽ പാടം അങ്ങ് കയറി വന്നിരിക്കുക. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട കുഞ്ഞു കുഞ്ഞു വീടുകൾ. നല്ല രസം നോക്കി. നമ്മുടെ ഒരു കുഞ്ഞു തെങ്ങ അവനങ്ങോട്ട് കായ്ച്ച് വെള്ളം ഞമ്പടാ കരിക്കാണല്ലോ. ഇതൊക്കെ എങ്ങോട്ടാണോ ആമ്പൽ കൃഷി എന്ന് തന്നെ പറയാം. എന്ത് രസമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളം അല്ലേ. നമ്മൾ ഈ കേരളം മൊത്തം കാണാതെ അല്ലേ, ഇന്ത്യ മുഴുവൻ കാണാതെ ഈ യൂറോപ്പിലും അമേരിക്കയിലും പോയിട്ട് എന്നാ കാണാനാ. ഓ എന്താ ഭംഗി. ഓ my God, വഴിയിൽ വെള്ളം കാണുന്നു. ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ലേ? ചില ഇതുവരെ കുഴപ്പമൊന്നും തോന്നുന്നില്ല. പോണോ? ഒരു പേടി. താറ് കാണാൻ വ്യക്തമായിട്ട്. അതൊന്ന് പോയി നോക്കട്ടെ. ഞാൻ ഈ സൈഡിലെ മഞ്ഞലേ നോക്കി പോവാ കേട്ടോ. എന്താ പൊന്നെ ഈടാ. ആ വിളംബരം തീർന്നു. ഈശ്വരേ ഈശ്വരേ. ആ കുഴപ്പമില്ല. ഓ എൻ്റെ ദൈവം, അവിടെ എല്ലാം വെള്ളത്തിലായി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമ തൊഴിലുറപ്പ് പദ്ധതിയുടെ കല്ലൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പുറം ഒരു വീട് കാണാം, വെള്ളത്തിൽ മുങ്ങി കിടപ്പുണ്ട്. ഒരു വീട് പണി നടക്കുന്നതിനിടയ്ക്ക് ഞാൻ ഓർക്കുമായിരുന്നേ, ഞങ്ങളുടെ ഈ നാട്ടിലുള്ളവർ, ഞാൻ ഉൾപ്പെടെയുള്ളവർ എന്ത് കാര്യത്തിന് ആലപ്പുഴ ഭാഗത്തേക്ക് ഇടയ്ക്ക് ട്രിപ്പ് എന്ന് പറഞ്ഞ് പോകുന്നതിന്. ഇപ്പൊ ഷാപ്പിൽ പോകണമെങ്കിലും കാഴ്ചകൾ കാണാനൊക്കെയാണ് ഇതൊക്കെ ധാരാളമല്ലേ. എൻ്റെ പൊന്നെ.
എന്താ അടിപൊളി സ്ഥലം നോക്കി. തൊട്ടിപ്പുറത്തോട്ട് 4-5-6 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പ്രകൃതി രമണിയുടെ കൂമ്പാരമാണ്. എന്താ രസം, അടിപൊളി. ആ കളറിങ് ലൈറ്റ് ഇപ്പൊ മഴക്കോളൊക്കെ ഉണ്ട്, സെറ്റപ്പായിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പ് തന്നെ ചെറിയ വീടിന്റെ ബാക്ക് സൈഡ് എല്ലാം എന്നാ ചെയ്യാനാ. ഈ കണ്ടം വെള്ളം നിറഞ്ഞു കിടക്കുന്നു, അതിന് ചേർന്നുള്ള വീട് പിന്നെ എങ്ങനെ വെള്ളത്തിൽ പോയി മുങ്ങായിരിക്കും അല്ലേ. കുറച്ച് നേരത്തേക്ക് ഭയങ്കര മനസ്സമാധാനം. ഇതാണ് ഇവിടുത്തെ പ്രശസ്തമായ ഷാപ്പ് ആക്കിനടി ആക്കുതീരം. കണ്ടങ്ങാടൊന്നും വന്നിട്ടുണ്ട് ഇവിടെ, പിന്നെ വന്നിട്ടില്ല. ദൈവത്തിനാ സത്യമായിട്ട് ഞാൻ കള്ളുകുടിക്കാനൊന്നും കയറിയല്ലേ കേട്ടോ. ഞാൻ കുറച്ച് നേരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി തിരിഞ്ഞ് ഉലാത്തി നടക്കുന്നത് ഈ ഇവിടുത്തെ ഓണർ കണ്ടായിരുന്നു വഴിക്ക് വെച്ചപ്പോൾ അടുത്ത് വെച്ചിട്ട് തന്നെ. അപ്പം ഇവിടുത്തെ റോഡ് വെച്ച് പുള്ളി എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചെന്നാ ഇവിടെ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് പിന്നെ തിരിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ ചേട്ടൻ അവിടെ വന്ന് നിൽക്കുന്നത്. അല്ലാതെ ഞാൻ കള്ളുകുടിക്കാൻ വന്ന ഒന്നുമല്ല കേട്ടോ. ഇത് ഓൾറെഡി അടഞ്ഞു കിടക്കുന്ന ആലപ്പുഴ ജില്ല കയറി മക്കളെ. ഇതാണ് നമ്മുടെ നീലംപേരൂർ പടയണി നടക്കുന്ന, പൂരം പടയണി നടക്കുന്ന നീലംപേരൂർ ദേവീക്ഷേത്രം. അതാണ് ആ ദേവീക്ഷേത്രം. നമ്മൾ നേരെ പോകുന്ന ഈര കൈനടി കാവാലം അങ്ങനെയാണ്. നമുക്ക് ഇവിടുന്ന് ഇടത്തോടൊന്ന് പോയി നോക്കാവേ. ഞാൻ ഇവിടുന്ന് പോയിട്ട് എപ്പോഴും ഇതിലെ പാസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട് ഇതൊക്കെ എങ്ങോട്ടാ എന്താണെന്നൊക്കെ. പോയി നോക്കാം. എന്റെ പൊന്നെ, എന്നോ പച്ച കളറാ നോക്കി അല്ലേ, എന്നെ കളറത്. എരണ്ടകള് വേറെ ഏതാണ്ട് എരണ്ട പോലത്തെ ഒരു കിളി എല്ലാം നോക്കാം. നമ്മളിപ്പോ ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ ഇത്. നോക്കി എന്നാ കളറാ നോക്കിയത്. ഇനി എഡിറ്റൊന്നും ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. എന്തടാ എന്നാ ഒരു രസമല്ലേ എന്റെ പൊന്നടാ. ആ ഇനി കാലി അടിച്ചിരിക്കുമ്പോ പോക്കറ്റൊക്കെ പറ്റി കാലി അടിച്ചിരിക്കുമ്പോഴത്തേക്ക് ചുമ്മാ ഇങ്ങോട്ടൊക്കെ വരാം. നോക്കിയേ, ഇത് ജസ്റ്റ് മിസ്സായി വെള്ളത്തിൽ പോകും കേട്ടോ. ചെറിയ വഴിയാ. ഇത് എങ്ങോട്ടാണ് ഈ വഴിയൊക്കെ പോകുന്നത്?
ഇഷ്ടംപോലെ തെങ്ങ്. ആ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഞാൻ തിരിച്ചിങ്ങി പോകുന്നു. കാരണം അങ്ങോട്ട് പോകുന്നതോറും നമ്മൾ ചങ്ങനാശ്ശേരിയുടെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഞാൻ ശരിക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കായിട്ട് ഇറങ്ങിയാണുള്ളത്. പടിഞ്ഞാറേക്ക് ഇറങ്ങിയിട്ട് മുമ്പേ വലത്തേക്ക് പോയി, കോട്ടയം ഭാഗത്തേക്ക് വടക്കോട്ട് പോയി, ഇപ്പം സൗത്തിലേക്കും പോയി. ഇപ്പം ഇനിയിപ്പം എങ്ങോട്ടും പോകുന്നില്ല. ഇപ്പം നേരെ ഇനി ഈര കൈനടി കാവാൽ ആ റൂട്ടിലോട്ടൊന്ന് പോട്ടെ. എന്താ രസമല്ലേ, നൈസായിട്ടുണ്ട്. ഇതിപ്പം ഈര ആകാറ, ഈര ഈര കൂട്ടുമ്മേൽ. ഇതാണ് ഈര ജംഗ്ഷൻ. ഈര ഇനി ഇവിടുന്ന് ചെറുകര, കൈനടി, കാവാലം അങ്ങനെ മറ്റു സ്ഥലങ്ങളിലേക്ക് ഇതിലേക്കൂടെ നമ്മൾ പോകുന്നത്. ഇതാണ് മെയിൻ റൂട്ട്, എംസി റോഡിൽ നിന്ന് പോകുന്ന റൂട്ട്. വാലടി കിടങ്ങറ ചങ്ങനാശ്ശേരി നേരെ, കൈനടി കാവാലം വലത്തേക്ക്. ഇങ്ങോട്ട് പോയാൽ കൈനടി കാവാലം, നേരെ പോയാൽ വാലടി കിടങ്ങറ ചങ്ങനാശ്ശേരി. ഒരു സാധനം നമുക്ക് വാലടി ഭാഗം വരെ പോയി നോക്കാം. ഇത് ആലപ്പുഴയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. നമ്മൾ AC road Changanassery Alappuzha റോഡിൽ പോയി ചാടും. ദൂരെ നല്ല മനോഹരമായ ഒരു പള്ളി കാണും. ഇത് വാലടി കിടങ്ങറ റൂട്ട്. പള്ളിയുടെ അവിടെ എല്ലാം വെള്ളം, അതെ ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. നല്ല മഴക്കോളുണ്ട് കേട്ടോ അങ്ങ് ഓപ്പോസിറ്റ് സൈഡിൽ. പള്ളിക്കകം മുഴുവൻ വെള്ളം കയറി. ആ വൈറ്റ് വാള് ഇതാടാ അവിടെ റോഡിലോട്ട് വെള്ളം കയറി. കടല് കടല് പോലെ കിടക്കുന്നു കേട്ടോ. കടല് പോലെ നോക്കി ഇതിൽ വെള്ളം കയറിയിട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ ഇത്രയും വെള്ളം ആണെങ്കിൽ മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മൾ വാലടി ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കടൽ പോലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് കുറേ ഭാഗങ്ങളുണ്ട്, രണ്ട് സൈഡും വെള്ളം കെട്ടി കിടക്കുന്നത്. ഞാൻ പണ്ടൊക്കെ ഇതിൽ പോയിട്ടുണ്ട്. ഒരിക്കൽ പോയപ്പം മുന്നോട്ട് പോകാൻ പറ്റാത്ത പോലെ വെള്ളമായിരുന്നു. ഈ ഒരു വെള്ളം കണ്ട് എനിക്കൊരു പേടി, വണ്ടിക്കകത്ത് വെള്ളം കയറുമെന്ന്. എന്നതാണ് വെള്ളം കയറി അത് പണിയാണ്. ഞാൻ വണ്ടി എവിടും തൽക്കാലം തിരിക്കുക. തിരിച്ചിനി ഈര ചെറുകര കൈനടി ഭാഗത്തോട്ട് തന്നെ പോകാം. ഞാൻ അവിടുന്ന് തിരിച്ചിങ്ങ് ഈര റൂട്ടിലേക്ക് വന്ന് കൈനടി റൂട്ടിലേക്ക്. പിന്നെ ഓർത്തു കൈനടി ഈര ഭാഗത്തോട്ടൊന്നും പോയിട്ട് വലിയ കാര്യമില്ല. അതായത് മെയിൻ റോഡാണ്, അവിടെ അങ്ങനെ വെള്ളം കയറുന്ന സ്ഥലങ്ങളോ ഒന്നും അങ്ങനെ വരാൻ വഴിയില്ല. ഇല്ലെന്നല്ല, ഇതുപോലെ ഇതുണ്ടോ ഈ ഒരു സ്ഥലം പോലെ തന്നെയാണ്. ഇതൊരു ബൈ റോഡാണ്, ഇതിലും വലിയ റോഡാണ് നേരെ പോകുന്നത്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും എനിക്ക് ഈ ചെറിയ ഊടുവഴി കയറി പോകാൻ ഇഷ്ടം. ഞാനൊന്ന് കയറിപ്പോയി നോക്കും ഇതിലെ കൂടെ. അങ്ങോട്ട് തിരിക്കണമെന്നറിയില്ല, ഇവിടെ ഒക്കെ വെള്ളം കെട്ടി കാണുന്നുണ്ട്. എങ്ങോട്ടാ പോകേണ്ടത് എന്നൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ മകനെ. അങ്ങോട്ട് പോയാൽ എല്ലാം വെള്ളം കേട്ടോ, ഇവിടെയൊക്കെ വെള്ളം വെള്ളമാണ്. അങ്ങോട്ട് കുഴപ്പമില്ല, കയറ്റി ഇറക്കി വിടാം. ഞാനിതിലൊന്നും വന്നിട്ടേ ഇല്ല കേട്ടോ ആദ്യമായിട്ട്. ഈ ആ മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ കാണാം ഇതിലെ കൂടെ ആൾക്കാരൊക്കെ പോകുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറിയത്. എനിക്ക് വെള്ളം റോഡിന് തൊട്ട് തൊട്ടില്ലാന്ന് നിൽക്കുന്നു. ഒന്ന് പോയി നോക്കാം.
അന്യവാഹനങ്ങൾ പ്രവേശിക്കരുത്. അങ്ങോട്ടല്ല, ഞാൻ ഇങ്ങോട്ട് പോകാം. പിന്നെ ഫൈബർ വെള്ളം വിപ്രോ കേഴ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടത്. സമുദ്ര I am for Alleppey, അതിനുദ്ദേശിച്ച്. അവിടുന്ന് കറങ്ങി തിരിഞ്ഞ് ഞാൻ വേറൊരു സ്ഥലത്തെത്തി. ഏത് സ്ഥലമൊന്നും എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുള്ള കുറച്ച് പൂക്കൾ ഇതിനകത്ത്. നോക്കി, ഇവിടെ എല്ലാം കണ്ണെത്താ ദൂരത്ത് പാടശേഖരവും അത് മുഴുവൻ ആമ്പലുമാണ്. ഒരൊറ്റ ആഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങോട്ട് വിരിയും. എന്ത് ഭംഗിയായിരിക്കും അന്നേരം വന്നു കഴിഞ്ഞാൽ ഇവിടെ. ഇതെന്നെ വീടാണോ? അയ്യോ, വീടാന്ന് തോന്നുന്നില്ല കേട്ടോ. വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു വീട്. നാരായണ. ഇതൊക്കെ എല്ലാ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. എല്ലാ വീടുകളിലും വെള്ളം, എല്ലാ വീട്ടിലും വെള്ളമാണ്, എല്ലാ വീടുകളിലും വെള്ളം. ഇനിയിപ്പോൾ ഞാൻ മുന്നോട്ട് പോയിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊന്നുമല്ല, റോഡൊക്കെ നല്ല കാമായിട്ട് കിടപ്പുണ്ട്. അങ്ങനെ അങ്ങനെ വെള്ളപ്പൊക്കമോ കാര്യം ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല. അത് വളരെ സന്തോഷം. അപ്പോൾ ഇനി ഞാൻ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ചെറുകര, കൈനടി അങ്ങനെ പോകുന്ന കാവാലം, അങ്ങനെ പ്രത്യേകിച്ച് ചുമ്മാ സ്ട്രേറ്റ് റോഡ് കൂടെ പോയിട്ട് ഒരു കാര്യമില്ല. പോകണം നമ്മൾ വല്ല ഇടവഴി കയറി പോകണം. ഈ ഇടവഴി കയറി പോകുമ്പോൾ കുറച്ച് നേരം മുമ്പ് നടന്ന ഒന്നുണ്ട് കാര്യങ്ങൾ കാരണം എനിക്കിനി ഇങ്ങോട്ട് പോകാനൊരു മടി. കാരണം സ്കൂട്ടറിനകത്ത് വെള്ളം കയറി ആകെ പണിയാവും. അതുകൊണ്ട് ഞാൻ തൽക്കാലം തിരിച്ച് വീട്ടിൽ പോവാം. അപ്പം എൻ്റെ ഈ ഒരു മിനി യാത്രാ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു യാത്രയും അതിൻ്റെ ഒരു വീഡിയോയും വരുന്നവരെ എല്ലാവർക്കും ബൈ.